സമയത്തെക്കുറിച്ച് അവൾ ഓർമ്മപ്പെടുത്തിയതാവുമോ? എല്ലാ സമയവും അവളെ ഓർക്കണം എന്നാവുമോ? ഏതൊരു പ്രണയിക്കും പങ്കാളിക്ക് നൽകാവുന്ന മികച്ച സമ്മാനമാണ് സമയം. സമയങ്ങൾ അടുക്കി വച്ച ഘടികാരം. സമയത്തോളം മറ്റൊരാൾക്ക് നൽകാൻ വിലപ്പെട്ട മറ്റൊന്നുമില്ല മനുഷ്യന്റെ കയ്യിൽ. നിങ്ങളെ ഒരാൾ സ്നേഹിക്കുന്നുണ്ടോ എന്നറിയാൻ സമയം മാത്രം കണക്കാക്കിയാൽ മതി. എത്ര സമയമാണ് അയാൾ നിങ്ങൾക്കായി നീക്കിവെക്കുന്നത് എന്ന്. സമയം മനുഷ്യനെ സംബന്ധിച്ച് ആയുസ്സാണ്. ആയുസ്സിന്റെ എത്ര ഭാഗം നമ്മൾ മറ്റൊരാൾക്കായി നീക്കിവെക്കും? കുറ്റവും ശിക്ഷയും ഒരാളിൽ, യുദ്ധവും സമാധാനവും ഒരാളിൽ, മനുഷ്യനും മൃഗവും ഒരാളിൽ. മനുഷ്യൻ എത്ര സങ്കീർണമായ പദമാണെന്ന് ബോധ്യപ്പെടുന്നു. കെട്ടുപിണഞ്ഞു കിടക്കുകയാണ് ഉടൽ മുനമ്പിൽ, ശരിക്കും ഒരു മുനമ്പിൽ.